അൻപില്ലം എന്ന സ്ഥാപനത്തിലേക്ക് നമ്മൾ വന്നതാണ്. അവർക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വന്നതാണ് കേട്ടോ. അപ്പം ഞാനൊരു ലൈവ് എടുക്കുകയാണ്. അപ്പോൾ അവിടുത്തെ സ്ഥാപനവും അതിൻ്റെ കാഴ്ചകളും പരിസര പ്രദേശങ്ങളുമാണ് ഞാൻ ഈ ലൈവിലൂടെ കൂട്ടുകാരെ കാണിക്കുന്നത്. എല്ലാവർക്കും എൻ്റെ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇനി ഞാൻ ബാക്ക് ക്യാമറ അടിച്ചിടുകയാണ്. എല്ലാ കൂട്ടുകാരും ഇതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. ഡൊണാൾഡോ, ഞാൻ അൻപില്ലം എന്ന സ്ഥാപനത്തിൽ വന്നതാണ് കേട്ടോ. ഡൊണാൾഡോ ഒരു ഒരു അനാഥാലയമാണ്. ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങളുടെ പള്ളിയിൽ നിന്നേ ഇവർക്കൊരു സഹായമൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പം ഞാൻ അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് ഒന്ന് കാണിക്കുന്നത്. സൗണ്ടൊക്കെ ഒത്തിരി ആണെങ്കിൽ ഞാൻ സ്പീക്കർ ഓഫ് ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം, അവിടുത്തെ പരിസര പ്രദേശങ്ങളൊക്കെ. Hello, good morning Donaldo. Donaldo okay. ആ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്തേക്കണേ. കാണുന്നുണ്ടോ വീഡിയോ? കാണുന്നുണ്ടോ? അപ്പൊ ഇതാണ് അവിടുത്തെ സ്ഥാപനം. നമ്മൾ ആദ്യമായിട്ട് ഞങ്ങള് ആദ്യമായിട്ട് വരുവാണ് ഇവിടെ. ഈശോയെ ചെയ്യണേ, വിജയിപ്പിക്കണമേ. ഈ സ്ഥാപനത്തിന്റെ പേരെന്തുവാ? അൻപില്ലം. അൻപില്ലം എന്ന സ്ഥാപനമാണിത്. അൻപില്ലം. ഇത് ഇതിവിടെ ആരെയാ താമസിപ്പിച്ചേക്കുന്നത്? വൃദ്ധരെയാണോ അതോ? ഏ മലയാളം അറിഞ്ഞൂടാ, തമിഴേ അറിയൂ. ഓക്കെ, സാരമില്ല. അൻപില്ലോന്നറിയാം അല്ലയോ? ഓക്കെ ഓക്കെ. നല്ല സ്ഥലങ്ങളാണ്, ചെടികളൊക്കെ ധാരാളം ഉണ്ട്. ഈശോയെ, ഇത് ഒരു പള്ളിയുടെ സ്ഥാപനമാണ് കേട്ടോ. തമിഴാണ്, എനിക്ക് തമിഴ് വലിയ വശമില്ല. കുഞ്ഞുങ്ങളുടെ സ്ഥാപനമാണെന്ന് തോന്നുന്നു. ഈശോ. യെസ്.
ആ ഗേറ്റില്ല, ആ ഗേറ്റിന്റെ അവിടെ നിൽക്കും. മാലാഖയെ കിട്ടട്ടെ, മാലാഖ. ആ ഗേറ്റിന്റെ അവിടെ. അല്ല ആന്റി, ഈ ഗേറ്റിന്റെ അവിടെ നിൽക്കോ, മാലാഖ കിട്ടും.
ഞങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെയാണ് ഈ വണ്ടി കൊണ്ടുവരുന്നത്. ഞങ്ങൾ റോഡിൽ ഇറങ്ങിയിട്ട് നടന്ന്
യൂട്യൂബ്
ആ ശരിക്കും സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ, സ്തുതിയായിരിക്കട്ടെ. പുൽക്കൂടിന്റെ പരിപാടിയാണ്.
ഓ, പുൽക്കൂട് പണിയാൻ വേണ്ടി, ഇത് പുൽക്കൂട് പണിയാൻ വേണ്ടിയിട്ട് ഇവിടെ പണി.
സാധനങ്ങളെ
അവര് ഇഷ്ടംപോലെ സാധനങ്ങളുള്ളതുണ്ട്.
ഇതിന്റെ അകത്തുണ്ട്.
മുകളിലെല്ലാം.
ഞങ്ങൾ ഇറക്കണം.
ഇല്ല, നമുക്കിത് കഴിഞ്ഞിട്ട് ഇറക്കാം. അതൊക്കെ എല്ലാവരും ഒന്ന് കണ്ടിട്ട് വെള്ളം വീഡിയോ കാണിച്ചു.
വീഡിയോ കാണിച്ചേക്കാം. വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ട്.
എല്ലാവരും വെള്ളം.
അച്ഛന്റെ പേരെന്നാ?
രാജേഷ്.
ആ, ഇതാണ് അത്തിമരം. നല്ല ഭംഗിയാണ്, നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഇവിടെ കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ കൂട്ടുകാരെ? അത്തിക്കായൊക്കെ ഉണ്ട് കണ്ടോ? അത്തിക്കാ ഉണ്ടോ? കൊഴുത്തു പോന്നു. മാതാവേ, അത്ഭുതം ചെയ്യണേ. ചെന്തെങ്ങ്. ആ, വരുവാ വരുവാ. ഈശോ.
വേണ്ട, അകത്ത് നെറ്റില്ല കേട്ടോ, അകത്ത് നെറ്റ് കുറവാ. കുളം ഭംഗിയാ ഇവിടൊക്കെ കാണാൻ. ചെടികളൊക്കെ ഇഷ്ടം പോലെ നട്ട്. സ്തോത്രം ദൈവമേ, നന്ദി. കൊമ്പൻ വെണ്ടയാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ചെടികളാണ് ഇഷ്ടം പോലെ, എൻ്റെ ഫേവറേറ്റ് സാധനങ്ങൾ. ആരാണ്? ബാബു സ്വാമി. മകളെ സ്വാമി എത്തി. ആ മകളെ ഞാൻ കണ്ടു. ലൈക്ക് തരണേ മകളെ. സ്വാമി എനിക്കൊരു ഇത് തരണേ, ലൈക്ക് തരണേ. ഞാൻ അകത്തേക്ക് പോവുകയാണ്.